ആണുങ്ങളിലാണായ അബ്കാരി പ്രമാണി Kadayadi Raghavan, upcoming terror Kadayadi Thampi, the cruel cold blooded Kunnel Avudakutty, the ageing but fearless booze tycoon Kunnel Mathachan, കള്ളുകച്ചവടക്കാർക്കിടയിലെ catastrophic don, most dreaded self style warlord Kadayadi Baby.
അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
1 2 3 4.
ആരെയും മതിലൂടെ കൊണ്ട് കെട്ടിയ പണ്ടാ.
എന്തെങ്കിലും നടക്കുവോ?
പോയിക്കോ പോയിക്കോ പോയിക്കോ, നോക്കണ്ട, പോയിക്കോ പോയിക്കോ, നേരെ പോയിക്കോ. വളന്നെ വന്നോ.
നടക്കി റോസ്കാക.
ഇത് നടന്ന അത് ഇനി ഓരോ ഉറപ്പിച്ചു വന്നോട്ടെ.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വില കളയാനായിട്ട്.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ. Get out house.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
പീതാംബരൻ സാറേ, ഇവർ പ്രാന്താണ്.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
അയ്യോ നിക്ക്, പോകാൻ വരട്ടെ, അവന്മാർ ഇനിയും വരും. റോട്ടിൽ കൂടി പെമ്പിള്ളാരെ നടക്കാൻ സമ്മതിക്കാത്ത നാറികള്. നമുക്ക് രണ്ടെണ്ണം കൊടുത്തിട്ട് വരടാ.
വേണ്ടടാ, അവന്മാര് ഇനി വഴിക്ക് വരില്ല. വന്നാ അപ്പൊ നോക്കാം.
അവന്മാർക്കിട്ട് അഞ്ചാറെണ്ണം കൊടുത്തിട്ട് വരടാ.
എന്നാ നീ പോയി കൊടുത്തിട്ട് വാ, ഞാൻ ഇവരെ കൊണ്ടുവിട്ടിട്ട് വരാം.
കൊള്ളാമല്ലോടി പെണ്ണെ.
Excuse me. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ആ തേടികൾ ചില്ലറക്കാരില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ.
ഇതിന് പ്രതികാരം ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ. Get out house.